ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നമ്മിൽ പലരും ആനയെ വാങ്ങും, എന്നാൽ തോട്ടി വാങ്ങില്ല. എന്താണ് പറഞ്ഞു വരുന്നത് എന്നല്ലേ? തമ്പനിയിൽ സൂചിപ്പിച്ചതുപോലെ ഒറ്റയടിക്ക് ഏതാനും മണിക്കൂറുകൾക്കകം നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് നഷ്ടമായത്. എങ്ങനെയെന്നല്ലേ? വാഹന insurance മുടക്കിയതാണ് കാരണം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മിൽ പലരും ആനയെ വാങ്ങും തോട്ടി വാങ്ങില്ല എന്ന്. എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ, അടച്ചാക്ഷേപിക്കുകയുമല്ല. എന്നാൽ ചിലരെങ്കിലും വാഹന insurance തക്ക സമയത്ത് പുതുക്കാൻ മറന്നു പോകും. ചിലപ്പോൾ മറന്നു പോകുന്നതാവാം, അശ്രദ്ധയാവാം, അല്ലെങ്കിൽ പിന്നീടാവട്ടെ എന്ന നീട്ടിവയ്ക്കലാവാം. ഞാനിപ്പോൾ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഓഫീസിൽ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുള്ള ചില കസ്റ്റമേഴ്സ് ആ ഓരോ വാഹനത്തിൻ്റെയും insurance അടച്ച് പുതുക്കേണ്ട തീയതി കൃത്യമായി ചിലപ്പോൾ ഓർമ്മിച്ചു എന്ന് വരില്ല. കുറേയധികം ബിസിനസ്സുകളും കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഉള്ളവരായിരിക്കും. അത്ര കുറച്ച് സാമ്പത്തികം ഉള്ളവരാണല്ലോ ഒന്നിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ വാങ്ങിക്കൂട്ടുക. അപ്പോൾ അവർക്ക് തിരക്ക് കാരണം പല കാര്യങ്ങളിൽ ഏർപ്പെട്ട വ്യഗ്രതയോടെ പായുന്നത് കാരണം ചിലപ്പോൾ ആ ഡേറ്റ് ഓർമ്മയിലുണ്ടാവില്ല. മറ്റു ചിലരാകട്ടെ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം insurance പുതുക്കാൻ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് രണ്ട് ദിവസം കഴിയട്ടെ, അല്ലെങ്കിൽ നാളെ ആവട്ടെ, നാളെ പുതുക്കാം എന്ന് പറയും. നമ്മൾ ഞങ്ങളെപ്പോലുള്ളവരെ വിളിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ അവർ പറയും ക്യാഷ് ആയിട്ടില്ല, നാളെ എടുക്കാം, അല്ലെങ്കിൽ വണ്ടി ഇറക്കുന്നില്ല, ഓടിക്കുന്നില്ല, കയറ്റി വെച്ചിരിക്കുകയാണ്, ഇങ്ങനെയുള്ള എക്സ്ക്യൂസുകളൊക്കെ പറയും. പക്ഷേ കൃത്യമായി വാഹന insurance തീരുന്നതിൻ്റെ തലേ ദിവസമോ ഇനി തീരുന്ന ഡേറ്റിലെങ്കിലും പുതുക്കിയില്ലെങ്കിൽ വരുന്ന വലിയ ഒരു വിപത്തിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപകടമുണ്ടാക്കിയ വാഹനം ഓടിച്ചിരുന്ന മകനും ഉമ്മയും ചേർന്ന് അപകടത്തിന് ഇരയായ, അപകടത്തിൽപ്പെട്ട് മരിച്ച യുവാവിൻ്റെ കുടുംബത്തിന് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് motor accident claims tribunal judge വിധിച്ചിരിക്കുകയാണ്. നോക്കണേ, ക്ഷണനേരം കൊണ്ട് ജീവിതം മാറിമറിഞ്ഞു അല്ലേ? രണ്ട് കുടുംബങ്ങളുടെ ജീവിതമാണ് ഇവിടെ തകർന്നടിഞ്ഞത്, മാറിമറിഞ്ഞത്. ഒരു കുടുംബത്തിലെ മകൻ നഷ്ടപ്പെട്ടു. ആ അച്ഛനും അമ്മയ്ക്കും കോടികൾ കിട്ടിയാലും ആ മകന് തുല്യമാകുന്നില്ല എന്നത് ഒരു സത്യമാണ്. മറ്റൊരു യാഥാർത്ഥ്യമാണ് ഈ അപകടമുണ്ടാക്കിയ ആ കുടുംബത്തിലെ മകനും ഉമ്മയും ചേർന്ന് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ഉണ്ടാക്കി നൽകേണ്ടത്. അതവർക്ക് നൽകാനായില്ലെങ്കിൽ അവർക്ക് വസ്തുവകകളുണ്ടെങ്കിൽ അത് ജപ്തി ചെയ്ത് അപകടത്തിനിരയായ യുവാവിൻ്റെ കുടുംബത്തിന് ഇത് നൽകുന്നതാണ്. എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ് സംഭവിച്ചത് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. insurance, പ്രത്യേകിച്ച് വാഹന insurance കൃത്യസമയത്ത് പുതുക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം പേരിലേക്ക്, പരമാവധി പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നുള്ളത് ഒരു അഭ്യർത്ഥനയാണ്. ഇനിയും ഒരു കുടുംബത്തിനും ഈ ഗതി ഉണ്ടാകാതെ ഇരിക്കട്ടെ. വിധി പ്രസ്താവം വന്ന വാർത്ത രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് വാട്സപ്പിൽ ഞാൻ കാണാനിടയായത്. അത് ഞാനൊന്ന് അതിൻ്റെ ചുരുക്കമൊന്ന് വായിച്ചു കേൾപ്പിക്കാം കേട്ടോ. വാർത്തയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: ബൈക്ക് യാത്രികന്റെ മരണം, ഇൻഷുർ ചെയ്യാത്ത കാറിന്റെ ഉടമസ്ഥയും ഓടിച്ച മകനും ചേർന്ന് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ നൽകണം. കാറിന്റെ insurance പരിരക്ഷ തീർന്നത് അപകടത്തിന് തലേന്ന് രാത്രി. അപകടത്തിന്റെ തലേന്ന് രാത്രി വരെ insurance പരിരക്ഷ കാറിന് ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഒരു രാത്രിയിൽ, രാത്രി പതിനൊന്ന്, തലേന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ ഈ insurance പരിരക്ഷ അവർക്കുണ്ടായിരുന്നു. പിറ്റേന്ന് ആ കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ അപകടം സംഭവിച്ചത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. കോട്ടയം തലേന്ന് രാത്രി insurance കാലാവധി കഴിഞ്ഞ കാറിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ കാർ ഉടമയും വാഹനം ഓടിച്ചിരുന്ന മകനും ചേർന്ന് നഷ്ടപരിഹാരം നൽകാൻ വിധി. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് നൽകേണ്ടത്. Kottayam Nattasseri S H mount Njanduparambil Ananthu K Venu പത്തൊൻപത് പത്തൊൻപത് വയസ്സേ ഉള്ളൂ മരിച്ച സംഭവത്തിലാണ് Kottayam additional motor accident claims tribunal judge S Subhash വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തേഴിന് വൈകിട്ട് നാല് ഇരുപത്തഞ്ചിനാണ് അപകടം. കോട്ടയം കുമളി എൻ എച്ച് നൂറ്റി അൻപത്തി മൂന്ന് റോഡിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കോട്ടയം ഭാഗത്തേക്ക് ഓടിച്ചു വന്ന car Kanjirappally A K J M സ്കൂളിന് മുൻപിലെത്തിയപ്പോൾ എതിരെ വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. അനന്തു കെ വേണു ബൈക്കിൽ നിന്ന് പൊങ്ങിത്തെറിച്ച് മുഖമടിച്ചു വീണു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അന്നു തന്നെ മരിച്ചു. തലേ ദിവസം അർദ്ധരാത്രി വരെ യുണൈറ്റഡ് ഇന്ത്യ കമ്പനിയിൽ കാറിന് insurance പരിരക്ഷ ഉണ്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളി ആനിത്തോട്ടത്തിൽ കൊഴിയാത്താനത്ത് സമീർ മൻസിലിൽ ബിനിതയുടെ കാർ ഓടിച്ചിരുന്നത് പത്തൊൻപത് വയസ്സുള്ള മകൻ നബീൽ ബഷീർ ആയിരുന്നു. കാർ ഓടിച്ചിരുന്നതും പത്തൊമ്പത് വയസ്സുകാരനാണ്, മരിച്ചതും പത്തൊമ്പത് വയസ്സുകാരനാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാഞ്ഞിരപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അനന്തുവിന്റെ മാതാപിതാക്കൾ നഷ്ടപരിഹാരത്തിനായി കോട്ടയം മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് വി ബി ബിനു കോടതിയിൽ ഹാജരായി. കൃത്യസമയത്ത് വാഹനങ്ങളുടെ insurance പുതുക്കുക എന്നത് എത്രമാത്രം പ്രധാനമാണെന്ന് വ്യക്തമാക്കുന്നതാണ് വിധിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ അപകടത്തിന് ഇടയാക്കിയ വാഹനത്തിന് മണിക്കൂറുകൾ മുമ്പ് വരെ insurance പരിരക്ഷ ഉണ്ടായിരുന്നു. വാർത്ത കേട്ടല്ലോ. അപകടം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ insurance പരിരക്ഷ ഉണ്ടായിരുന്നു വാഹനത്തിന്. എന്തുകൊണ്ടോ ആ insurance അവര് സമയത്ത്, കൃത്യസമയത്ത് പുതുക്കിയില്ല. ഇൻഷുറൻസിന് ബ്രേക്ക് വന്നിരുന്ന ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ അപകടം സംഭവിച്ചു എന്നത് ദൗർഭാഗ്യകരമെന്നല്ലാതെ എന്തു പറയാൻ.
അതുകൊണ്ട് നാം എല്ലാവരും വളരെ കെയർഫുൾ ആയിരിക്കുക. നിങ്ങൾ ഈ വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളിൽ പലരും ഈ വാർത്ത വായിച്ചിട്ടുണ്ടാകും, അറിഞ്ഞിട്ടുണ്ടാകും, സോഷ്യൽ മീഡിയയിലൂടെ ടി വിയിലൂടെ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും ഇനിയും അറിയാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ. അതുമല്ല, അറിഞ്ഞാൽ തന്നെയും നമ്മുടെ മുമ്പിൽ കൺമുൻപിൽ എന്തെല്ലാം സംഭവ വികാസങ്ങൾ അനുനിമിഷം ഉണ്ടാകുന്നു. നമ്മളതെല്ലാം കാണും, കേൾക്കും, മറക്കും. രണ്ട് ദിവസം കൊണ്ട് ഇതെല്ലാം മറക്കും, പുതിയ വാർത്തകൾ വരും, നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കും. അപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ആൾക്കാർ കുറേ പേരെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ കൃത്യസമയത്ത് തന്നെ വാഹനങ്ങളുടെ insurance ബ്രേക്ക് ഇല്ലാതെ പുതുക്കിയെടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ വാഹന ഉടമയുടെയും ഉത്തരവാദിത്വമാണ്. ഇനി ഉടമ അത് മറന്നുപോയെങ്കിൽ വാഹന insurance, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഹെൽത്ത് insurance. ഈ വക ഇൻഷുറൻസുകളൊക്കെ പുതുക്കേണ്ട തീയതി ഏതാണ് എന്ന് കൃത്യമായി വീട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങളും കൂടി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഹെൽത്ത് insurance മുടങ്ങിയാൽ അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫണ്ട് കിട്ടിയാലെന്നേ ഉള്ളൂ, അത് നമ്മളും നമ്മുടെ കുടുംബക്കാരും മാത്രം അനുഭവിച്ചാൽ മതി. പക്ഷേ വാഹനം അങ്ങനെയല്ല, അത് ഇതുപോലെയുള്ള വലിയ വിപത്തിലേക്ക് ഒരു കുടുംബത്തെ മുഴുവനും തള്ളിയിടുന്ന ഒരു ട്രാജഡിയായി മാറും. അതുകൊണ്ട് ബി കെയർഫുൾ. insurance പരിരക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ പുതുക്കി എന്ന് ഉറപ്പുവരുത്തുക. ഒരു മാസം മുമ്പേ തന്നെ നമുക്ക് പുതുക്കാവുന്നതാണ്. ഒരു മാസം മുമ്പേ വാഹന insurance പുതുക്കിയാൽ ആ ഡേറ്റിൽ മാത്രമേ, ആ പഴയ തലേ വർഷത്തെ insurance തീരുന്ന ആ ഡേറ്റിൽ മാത്രമേ പുതിയ പോളിസി സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു മാസം മുമ്പേ തൊട്ട് ആ പോളിസിയുടെ എൻഡിങ് ഡേറ്റ് വരെയുള്ള ഏത് ദിവസവും നമുക്ക് വാഹന insurance പുതുക്കാവുന്നതാണ്. പക്ഷേ ആ ഡേറ്റ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറത്തേന് പോയിട്ട് ഒരു മിനിറ്റത്തേന് പോലും മാറ്റി വെക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം. Okay, bye. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.